ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Ruby's Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ബൺ മസ്കയും ഇറാനി ചായയുമാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ഒരു ഒന്നൊന്നര പൊളി ഐറ്റമാണിത്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാത്തരം ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കിടു ഐറ്റമാണ് നമ്മുടെ ഈ ബൺ മസ്ക. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ബൺ മസ്കയും ഇറാനി ടീയുടെയും റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. Bun Maska തയ്യാറാക്കാനായി സോഫ്റ്റ് ബണ്ണാണ് വേണ്ടത്. ഇതിന് ഞാൻ മിൽക്ക് ബണ്ണാണ് എടുത്തിട്ടുള്ളത്. അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ബണ്ണിനകത്ത് വയ്ക്കാനുള്ള ക്രീമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. നൂറ് ഗ്രാം അളവിൽ അൺസോൾട്ടഡ് ബട്ടറാണ് ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറുള്ള ബട്ടറാണ് ഇതിലേക്ക് വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം, അതായത് കാൽ കപ്പ് അളവിൽ കണ്ടൻസ് മിൽക്ക് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മധുരം ഓവറാവാൻ പാടില്ല, അതുകൊണ്ട് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട. കണ്ടൻസ് മിൽക്കിലുള്ള മധുരം തന്നെ മതിയാകും. അതുപോലെ തന്നെ പഞ്ചസാര ചേർക്കുമ്പോൾ മധുരത്തിൻ്റെ ഒരു കുത്തൽ ഉണ്ടാകും. ഇനി ഒന്ന് ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഒഴിക്കേണ്ട, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ ബൺ മസ്കായ്ക്കുള്ള ക്രീമെല്ലാം റെഡിയായി കഴിഞ്ഞു. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ക്രീം തയ്യാറാക്കാനുള്ളത്. വളരെ ലൂസാക്കാനും പാടില്ല, അത്രയും കട്ടിയാകാനും പാടില്ല. ഈ ഒരു അളവിൽ വേണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബണ്ണിനെ എടുക്കാം. അതിനെ രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമിനെ രണ്ട് സൈഡും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ക്ലോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തുകൂടി ഒന്നുകൂടി നന്നായിട്ട് തേച്ച് കൊടുക്കാം. ദേ ഇതുപോലെ. ഇപ്പോൾ നമ്മുടെ Bun Maska തയ്യാറായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഇറാനി ചായ കൂടി തയ്യാറാക്കിയെടുക്കാം. ഈ ടീ തയ്യാറാക്കുമ്പോൾ ആവിയൊന്നും പുറത്തു പോകാതിരിക്കണം. അതുകൊണ്ട് ഞാൻ പ്രഷർ കുക്കറിലാണ് ഈ ടീ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രഷർ കുക്കറിൽ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഗ്രാമ്പു രണ്ടെണ്ണം, നാല് ഏലക്ക, ഒരു കറുവാപ്പട്ട, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് എന്നിവ ഇട്ട ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് മൂടി വെച്ച് രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിൽ പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പാൽ തിളച്ച് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അല്പം കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിനെ മാറ്റി വയ്ക്കാം. പാൽ നല്ലതുപോലെ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ തയ്യാറാക്കിയ കട്ടനെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ടീ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ സ്ട്രോങ് ടീയെ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. കുറുക്കി വെച്ച പാല് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഇറാനി ടീ റെഡിയായി കഴിഞ്ഞു. സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഈ ഇറാനി ടീക്ക്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ബൺ മസ്കയെ ഇതിലേക്ക് ഈ ചായയിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം കഴിക്കാവുന്നതാണ്. സൂപ്പർ കിടിക്കാച്ചി ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ട്രെൻഡിങ് ബൺ മസ്ക ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.